യാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി അവരുടെ പ്രബോധനത്തിൽ എഴുതി വെക്കുകയാണ്. എന്താണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ എഴുതി വെക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഫാത്താകാമെങ്കിൽ, ഹബീബായ തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഫാത്താകാമെങ്കിൽ, ആ ഹബീബായ തങ്ങളുടെ ശരീരം മറവ് ചെയ്യുകയും ചെയ്യാമെങ്കിൽ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം മണ്ണ് തിന്ന് ജീർണിക്കാതെ ബാക്കി വരുന്നത് കൊണ്ട് പ്രത്യേക ഉപകാരമൊന്നുമില്ല. മുജാ ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിലെ പുരോഹിതന്മാരുടെ ലാഭനഷ്ട കണക്കുകൂട്ടലുകൾക്കനുസരിച്ചാണ് ഇസ്ലാമിക പ്രമോദന പ്രഭാവ പ്രമാണങ്ങളെ അവർ വിലയിരുത്തുന്നത്. എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്ന യുക്തിവാദമുണ്ട്. എന്താണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം മണ്ണ് തിന്ന് ജീർണിച്ചു പോകാതിരിക്കാനാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ ശരീരം ഈ ലോകത്ത് മറവ് ചെയ്യാതെ ബാക്കി വച്ചാൽ അത് വായിക്കാൻ പോലും നമുക്ക് പ്രയാസമാണ്. ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഹബീബായ തങ്ങളുടെ ഭൂമേനിയിൽ നിന്ന് ദുർഗന്ധം വരാതിരിക്കാനാണ് അള്ളാന്റെ ഹബീബിനെ മറവ് ചെയ്തത് എന്ന പച്ചയായ യുക്തിവാദം ഹബീബായ തങ്ങളുടെ സ്വഹീഹായ ഹദീസ് വെച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ ചോദ്യം ചെയ്ത് വിളിച്ചു പറയുകയാണ്. അത് തന്നെ ശബാബിൽ വഹാബികൾ എഴുതി വെക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിനെ അവരുടെ പരിമിത യുക്തി വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ ഇത് വിഡ്ഢിത്തമല്ലേ സഹോദരന്മാരെ? എന്തുകൊണ്ട് ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി മരിച്ചാൽ ആ വിശ്വാസിയെ മറവ് ചെയ്യണം എന്ന് ഇസ്ലാം കൽപ്പിക്കുന്നത് ആ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം വരും എന്ന കാരണം കൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് എന്ന് ആരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരോട് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ആധുനിക ലോകത്തൊരു ഡെഡ് ബോഡി ദുർഗന്ധം വരാതെ സൂക്ഷിക്കാനുള്ള ശാസ്ത്ര സാങ്കേതിക വഴികൾ കണ്ടെത്തിയാൽ മനുഷ്യരെ മറവ് ചെയ്യുക, വിശ്വാസികളെ മറവ് ചെയ്യുക എന്ന സാമൂഹ്യ ബാധ്യത ഇസ്ലാമിൽ ഇല്ല എന്ന് വഹാ മൗദൂദികളും വഹാബികളും പറയേണ്ടി വരില്ലേ? ഒരു മനുഷ്യൻ മരിച്ചാൽ അയാളെ മറവ് ചെയ്യുന്നത് അള്ളാഹുവിനുള്ള ഇബാദത്തിന്റെ ഭാഗമാണ്. അത് അള്ളാഹുവിന്റെ കൽപ്പനക്ക് വിധേയപ്പെടലാണ്.